കേരള യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുപ്പിൽ KSU സംഘർഷം. കേരള യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുപ്പിൽ SFI വിജയിച്ചതോടെയാണ് KSU സംഘർഷം സൃഷ്ടിച്ചത്. പുറത്തുനിന്നുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കല്ലേറിൽ KSU പ്രവർത്തകനും പരിക്കേറ്റിട്ടുണ്ട്. 6 SFI പ്രവർത്തകർക്കും തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. SFI Palayam area committee member Dhanesh, SFI university college union general secretary Abid, SFI ജില്ലാ കമ്മിറ്റി അംഗം ദിലീപ്, SFI സംസ്ഥാന കമ്മിറ്റി അംഗം റോഷൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടോണി എന്നിവരാണ് പരിക്കേറ്റിട്ടുള്ളത്. അതേസമയം ജനറൽ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 7-ൽ 6 സീറ്റും SFI നേടിയിട്ടുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് വളരെ സമാധാനമായി പുരോഗമിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളിവിടെ കുറേ നേരമായി ഇവിടെ എത്തിയിട്ടുള്ളവരാണ്. ഒരു ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഫലം പ്രഖ്യാപിച്ചു. സെനറ്റിൻ്റെ വോട്ടെടുപ്പിന് വേണ്ടി നമ്മുടെ UC-മാർ ഉൾപ്പെടെ നമ്മുടെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ അകത്ത് കയറിയ ഘട്ടത്തിലാണ് പുറത്ത് നിങ്ങൾക്ക് രാവിലെ മുതൽ കാണാം, ഈ ജില്ലയിൽ നിന്നാകെ വിവിധ മാഫിയ ബന്ധമുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ ഗുണ്ടകൾ ഇതിൻ്റെ വിവിധ ഭാഗങ്ങളായി കേന്ദ്രീകരിക്കുകയാണ്. അവർ കേന്ദ്രീകരിച്ച് അകത്തേക്കും പുറത്തേക്കും വോട്ട് ചെയ്യാൻ വരുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ രാവിലെ മുതൽ ഭീഷണിപ്പെടുത്തുകയാണ്. നമ്മൾ ആ ഘട്ടത്തിലൊന്നും ഒരു സംയമന വിട്ടിട്ടൊരു പ്രവൃത്തിക്ക് അവർക്ക് നേരെ പോയിട്ടില്ല. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മുദ്രാവാക്യം വിളിക്കുന്ന ഘട്ടത്തിലാണ് പുറത്തുനിന്ന് കല്ല് അകത്തേക്ക് വലിച്ചെറിയുകയാണ്. എന്ത് സ്ഥിതിയാണ് ഈ കാണുന്നത്? ഒരു യൂണിവേഴ്സിറ്റി കോളേജിനകത്ത് വിദ്യാർത്ഥികൾ നിൽക്കുന്നിടത്തേക്ക് കല്ല് വലിച്ചെറിയാണ്. ഇതാ കല്ല് വലിച്ച് അവരുടെ തന്നെ പ്രവർത്തകർ ഇപ്പോൾ കല്ലേറ് കൊണ്ടിരിക്കുക. യൂത്ത് കോൺഗ്രസിൻ്റെ ആളുകൾ പുറത്തുനിന്ന് വലിച്ചെറിയുന്ന കല്ലേറ് കൊണ്ടിട്ട് ഇപ്പോൾ ഞങ്ങൾ അവർക്ക് പോകാൻ വേണ്ടുന്ന മാർഗ്ഗം ഒരുക്കി കൊടുക്കുന്ന സ്ഥിതിയാണ്. നിങ്ങൾ നോക്ക്, എന്ത് അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുക, എന്തതിൻ്റെ ആവശ്യം? സമാധാനപരമായി വിദ്യാർത്ഥി നടത്തുന്ന തെരഞ്ഞെടുപ്പല്ലേ, അതിനകത്ത് യൂത്ത് കോൺഗ്രസിന് എന്താ കാര്യം? ഇവിടെ നിങ്ങൾ നോക്ക്, SFIയുടെ ഭാഗമായി SFI അല്ലാത്ത ഒരാളെങ്കിലും ഉണ്ടോ? SFI പ്രായപരിധി കഴിഞ്ഞ ഒരാളുണ്ടോ? വിദ്യാർത്ഥി ഇല്ലാത്ത ഒരാളുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇത് ബോധപൂർവ്വം ഇവിടെ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസും കോൺഗ്രസും.
യെസ്, തീർച്ചയായും. എന്നാലും കമലേഷ് ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. കമലേഷ്, ഇപ്പോൾ ശിവപ്രസാദാണ് പ്രതികരിച്ചത്. SFI സംസ്ഥാന പ്രസിഡന്റാണ് എം ശിവപ്രസാദ്. അദ്ദേഹം പറഞ്ഞത് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം, അതായത് ബോധപൂർവമായിട്ടുള്ള ഒരു ആക്രമണമാണ് KSUവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതിന് ചുക്കാൻ പിടിച്ചതാകട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. അവർക്ക് എന്തുകൊണ്ടാണ്, അവർക്ക് എന്തിനാണ് ഈ യൂണിവേഴ്സിറ്റിയിൽ കാര്യം, എന്താണ് അവർക്ക് യൂണിവേഴ്സിറ്റിയിൽ കാര്യം? അത് ഇപ്പോൾ ശിവപ്രസാദ് ചോദിച്ചത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, പുറത്തു നിന്നുകൊണ്ട് ഈ SFI പ്രവർത്തകർക്കിടയിലേക്ക്, കുട്ടികൾക്കിടയിലേക്ക് കല്ലെറിയുന്ന ഒരു പ്രവണത, ഇതെങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുക കമലേഷ്?
ഭദ്ര, നിലവിൽ ഇപ്പോൾ വന്ന ഫലങ്ങൾ നോക്കുമ്പോൾ വലിയ ഒരു മുന്നേറ്റമാണ് അല്ലെങ്കിൽ വലിയ വിജയമാണ് SFIക്ക് കേരള യൂണിവേഴ്സിറ്റിക്കകത്ത് ഉണ്ടായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ചില ആഹ്ലാദ പ്രകടനമടക്കം ചില മുദ്രാവാക്യങ്ങളടക്കം യൂണിവേഴ്സിറ്റിക്കകത്ത് നിന്ന് SFI പ്രവർത്തകർ മുഴക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ സമയത്താണ് പുറത്ത് തമ്പടിച്ച യൂത്ത് കോൺഗ്രസും KSU അടക്കമുള്ള ആളുകൾ ഈ ഇഷ്ടിക അടക്കമുള്ള ഇഷ്ടികയുടെ കഷ്ണങ്ങളടക്കം അകത്തേക്ക് വലിച്ചെറിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വളരെ നേരത്തെ തന്നെ, അതായത് ആദ്യഘട്ടത്തിൽ കുറച്ച് KSU പ്രവർത്തകർ മാത്രമാണ് ഈ ക്യാമ്പസിന് പുറത്ത് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിക്ക് പുറത്ത് ഉണ്ടായിരുന്നത്. എന്നാൽ അവർ ആളുകളെയെല്ലാം വിളിച്ചു കൂട്ടി ആരും പോകരുത്, ഇവിടെ തമ്പടിക്കണമെന്ന കൃത്യമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് KSU പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഇവിടെ സംഘടിച്ച് നിന്നത്. ഇവിടെ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കി. ഈ ആക്രമത്തിൽ നിരവധി SFI പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രസിഡന്റിനടക്കം ഈ വിഷയത്തിൽ ശിവപ്രസാദിനടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. അദ്ദേഹവും ആശുപത്രിയിൽ ചികിത്സ തേടിയതിനു ശേഷം ഇപ്പോൾ വീണ്ടും യൂണിവേഴ്സിറ്റിക്കകത്ത് എത്തിയിരിക്കുകയാണ്. ഏതായാലും നിലവിലെ ഒരു സ്ഥിതി നോക്കുമ്പോൾ ഈ അക്കൗണ്ട്സ് കമ്മിറ്റിയിലേക്ക് ആകെ 5 സീറ്റിൽ 4ഇടത്ത് SFI വിജയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ 15 സീറ്റുകളാണുള്ളത്. ഇതിൽ 11 സീറ്റുകളും SFI വിജയിക്കുകയാണ്. അതുപോലെ തന്നെ സ്റ്റുഡൻസ് കൗൺസിലിലേക്ക് ആകെയുള്ള 10 സീറ്റിൽ 7ഇടത്തും SFI വിജയിക്കുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ സ്റ്റുഡൻസ് യൂണിയനിലും വൈസ് പ്രസിഡന്റ് മാത്രമാണ് നഷ്ടപ്പെട്ട്
കമലേഷ് തുടരണം, കമലേഷ് തുടരണം.